ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ, തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഓട്ടോറിക്ഷ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടുന്ന് സ്ഥലം കാലിയാക്കുകയാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയുടെ വിശേഷങ്ങളടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ സമയം ഇപ്പോൾ സമയം എന്തായി?
2:45.
നൗഷാദ് അവിടെ ചിരിച്ചുകൊണ്ട് പറയുന്നത് 2:45. അപ്പം എനിക്കാണെങ്കിൽ ഉറക്കവും വന്നിട്ടുണ്ട്, എല്ലാവരും ഉറക്കം തൂങ്ങി നിൽക്കേട്ടാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, മിക്ക ഓട്ടോറിക്ഷകളും ഏകദേശം ഈ സമയത്തോടു കൂടിയല്ലേ ഇവിടുന്ന് പുറപ്പെടുന്നത്, ഫുൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട്.
പുറം വണ്ടിയല്ല, പുറം വണ്ടി.
പുറം വണ്ടിയെല്ലാം ഈ സമയത്താണ് കേട്ടാ പുറപ്പെടുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് ഈ ഓട്ടോയുടെ വിശേഷങ്ങളിലേക്കൊന്ന് പോയാലോ. ആദ്യം നൗഷാനെ കാണിച്ചു കേട്ടാ. അതെ, ഉറക്കം തൂങ്ങിക്കണ നൗഷാദേ, ഉറക്കം വന്നിട്ടാ?
ഉറക്കം വന്നിട്ടുണ്ടാവും.
നിനക്ക് ഉറക്കം വന്നിട്ടാ?
പിന്നല്ലാണ്ട്.
ആരും ഉറങ്ങിയിട്ടില്ല.
അതെ, ഇതാണ് ട്ടാ ഈ ഓട്ടോയുടെ ഓണർ. പേരൊന്ന് പറയോ?
അരുൺ.
അരുൺ.
ആ, സുഖം.
എന്തുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് വണ്ടിയുടെ വർക്ക്?
നമ്മളെ അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം?
മുനീർ.
അതെ.
autokaran.
ആ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ എത്തിയിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
എല്ലാം ഓക്കെയാണ്, അടിപൊളിയല്ലേ?
അടിപൊളി. മനസ്സിൽ
വിചാരിച്ചേം കാട്ടിയും കൂടുതലുണ്ട്.
ഇപ്പോൾ നമ്മൊരു വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കയറ്റുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വണ്ടീനെ പറ്റി ഒരു ചിന്തയുണ്ടാവും.
ഉണ്ടാവും.
ആ ചിന്തകൾക്കും അപ്പുറമായിട്ടുണ്ടോ പണി?
അതിൻ്റെ മൂന്നിരട്ടിയുണ്ട്. അതിൻ്റെ മൂന്നിരട്ടി ചിന്ത.
മൂന്നിരട്ടി. അപ്പോൾ നൗഷാദേ എന്താ പറയാനുള്ളത്?
ആ,
എല്ലാം കാരണവരാണ്.
അതെ അല്ലേ. അപ്പോൾ ഞാൻ ഈ വണ്ടി കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ഇതിൻ്റെ ഫുൾ വർക്ക് എത്രയായി?
1.20 മൊത്തം.
ഫുൾ വർക്ക് 1.20 അല്ലേ?
1.20.
ഇതേ ഉറക്കം വന്നിട്ടാ?
ഏയ്.
ഇനി തിരുവനന്തപുരം വരെ തള്ളല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് കാണാട്ടാ. അമ്പോ, അതെ നോക്കിയേ, അടിപൊളി സെറ്റാണ് ട്ടാ. ഈ കൊമ്പിലേക്ക് തന്നെ ആദ്യം വരാം. കൊമ്പ് നോക്കിയേ, കൊമ്പൊരു വെറൈറ്റി സംഭവം ട്ടാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്ടാ കാണുന്നത് ഈ മോഡല്. ബജാജ് കോമ്പാക്റ്റിൻ്റെ മിററാണ് ട്ടാ.
ആ,
പിന്നെ നൗഷാദിൻ്റെ ഫേവറേറ്റ് കൊമ്പ്. ഇത് സാധാരണ ഗോൾഡൻ കൊമ്പാണല്ലോ ചെയ്യാറ്, ഇതിപ്പോൾ സ്റ്റീലും ചെയ്യാറുണ്ട് അല്ലേ?
സ്റ്റീലും ചെയ്യും.
അടിപൊളി ട്ടാ. എങ്ങനെയുണ്ട് കൊമ്പ്?
കണ്ട.
സെറ്റല്ലേ? ഒന്നും പറയാനില്ല കേട്ടാ. അതുപോലെ തന്നെ ഈ സൈഡും. പിന്നെ ഇവിടെ ഒരു പിന്നെന്താ പറയണത്, ശൂലം എന്നല്ലേ പറയണത്?
വേൽ.
വേൽ, വേൽ, മുരുകൻ്റെ വേല് അല്ലേ? അപ്പോൾ മുരുകൻ്റെ ഭക്തിപ്രിയനാണോ?
അങ്ങനെയൊന്നുമില്ല, ദൈവങ്ങളെല്ലാം നമുക്ക് വേണ്ടപ്പെട്ട.
അതെ അതെ അതെ. അല്ല ഞാൻ ചോദിച്ചാണ്, ഈ വേല് വെച്ചേക്കണ അറിഞ്ഞോണ്ടേ ഞാൻ ചോദിച്ചാണ്. പിന്നെ നോക്കിയേ, വീൽ കപ്പൊക്കെ അടിപൊളി സെറ്റ് അല്ലേ?
താടിയുടെ സംഭവം കണ്ട, താടി എങ്ങനെയുണ്ട്? ഇത് ഈ ഓട്ടോയുടെ ഓണറിൻ്റെ തന്നെ കരവിരുതാണല്ലേ? പിന്നെ നോക്കിയേ, അതുപോലെ തന്നെ സൈഡ് സ്കേർട്ടൊക്കെ സ്റ്റീലിൻ്റെ ആണ് കേട്ടോ ചെയ്തേക്കണത്, സ്കേർട്ട് വർക്കൊക്കെ. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റീലിൻ്റെയാണ് പ്ലേറ്റ്, സ്റ്റീൽ പ്ലേറ്റ്. പിന്നെ നോക്കിയേ റൊണാൾഡോ. പിന്നെ കാരിയറിലേക്ക് വരികയാണെങ്കിൽ കാരിയറൊക്കെ സെറ്റാണ് കേട്ടോ, നോർമൽ ടൈപ്പിലുള്ള കാരിയറാണ്. അതുപോലെ തന്നെ ബാക്ക് ലുക്ക് നോക്കിയേ, ബാക്ക് ലുക്ക് അടിപൊളി ലുക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഫ്ലാപ്പ് വെറൈറ്റി നോക്കിയേ. പിന്നെ ബാക്കിലെ ആ പിക്ചർ പടം നോക്കിയേ, പത്മനാഭസ്വാമി ടെമ്പിളാണ്, അടിപൊളി. ഓ, ഈ ഭാഗത്ത് മെസ്സിയുള്ള. പിന്നെ നോക്കിയേ, റെയിൻ ഗാർഡ് സ്റ്റീലിൻ്റെ കേട്ടോ കൊടുത്തേക്കണത്. അതിങ്ങനെ വന്നിട്ട് എന്താ കൊമ്പയിലേക്ക് ഇതിങ്ങനെ ഇറങ്ങും കേട്ടോ. സെറ്റ്, ഒന്നും പറയാനില്ല കേട്ടോ കൊമ്പ്. ഇപ്പം എന്തായാലും അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ സെറ്റ്, നോക്കിയേ അടിപൊളി. ഇനി അകത്തേക്ക് വരികയാണെങ്കിൽ സെറ്റാണ് കേട്ടോ. നോക്കിയേ, സ്ലൈഡിങ് ആണ് കേട്ടോ കൊടുത്തേക്കണത്. എന്താ സ്ലൈഡിങ് ആണ് കൊടുത്തേക്കണത്, സ്ലൈഡിങ് ഗ്ലാസ്. അമ്പോ അതെ നോക്കിയേ, ടോപ്പ് നോക്കിയേ, ടോപ്പ് വർക്ക് അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല. നോക്കിയേ
ഇവിടെ ഉണ്ടായിരുന്നാ നമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ താനോട് ഉണ്ടാ?
സൂപ്പർ. അമ്പോ, ഈ സൈഡ് ലൈറ്റ് മിന്നൂലേ? സൈഡ് ലൈറ്റ് മോനെ, ആ സൈഡ് ലൈറ്റൊക്കെ ഒന്നിട്ടേ.
ഒന്ന് കാണിച്ചു കൊടുത്തു.
ഇന്നില്ല, അങ്ങനെ ഇരിക്കും.
മിന്നൂല സ്റ്റില്ലാണത്.
സ്റ്റില്ലാണ്.
സ്റ്റില്ലാണാ?
മറ്റേത് ഓടി പല വെറൈറ്റിയാണ്.
അതല്ലേ,
142.
അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ബാക്ക് ഡിക്കിയാണ് വരുന്നത്. ബാക്ക് ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്യുമോ? ഓപ്പൺ ചെയ്ത ബാക്ക് ഡിക്കി. അയ്യോ, ബാക്ക് ഫുൾ ഡിക്കിയാണ് കേട്ടോ വന്നേക്കണത്. ഇവിടെ സ്പീക്കറൊക്കെ കൊടുക്കാണ്ട് സ്പീക്കർ വയറൊക്കെ ഇട്ടേക്കണേണ്. ഇനി സ്പീക്കറൊക്കെ അവിടെ നാട്ടിൽ ചെന്നിട്ടായിരിക്കും അല്ലേ?
അത്ര.
നാട്ടിൽ ചെന്നിട്ടാ സ്പീക്കർ ലൈറ്റ് അടിപൊളി. പിന്നെ സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കട്ട സീറ്റാണ് കേട്ടോ. ഓക്കെ, ഹെഡ് റെസ്റ്റൊക്കെ ഓക്കെ, പൊളപ്പൻ, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ അതെ ഡ്രൈവറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അതാ ഇവിടെ അടിപൊളി ചാരും ഹെഡ് റെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്പോൾസറി ടീമിനെ വിളിക്കട്ടാ. ഒരു അപ്പോൾസറി ബാ, കമോൺ ബാ. താടിയൊക്കെ ശരിക്കും വളർന്നല്ല. പനിയാർന്നാ?
ആ പനിയാണ്.
മാറിയാ?
ആ മാറി.
അതെ അതെ അതെ, അപ്പോൾസറി ടീമാട്ടോ. ഇതിൻ്റെ അപ്പോൾസറി ചെയ്ത ടീമാണ്. പേരൊന്നും പറയോ?
ഹസൻ ഹുസൈൻ.
ഹസൻ ഹുസൈൻ. ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഹസൻ ഹുസൈൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ഹസൻ ഹുസൈൻ്റെ അപ്പോൾസറി വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഓണർ ഒന്നുകൂടി വിളിക്കട്ടാ. ഓണറെ കമോൺ വാ. നിന്നുറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ ഓണർ. ഓണറെ പേര് ഞാൻ മറന്നുപോയില്ല.
അരുൺ.
അരുൺ.
ആ,
അരുൺ, ഇതിൻ്റെ മൊബൈലിലല്ലേ ഇതിൻ്റെ ലൈറ്റിൻ്റെ സിസ്റ്റം വന്നേക്കണത്?
അതെ അതെ അതെ.
141 ടൈപ്പ്, 142 ടൈപ്പ് ഉണ്ടല്ലോ, ഒന്ന് കാണിക്കാൻ പറ്റുമോ?
42 ടൈപ്പുണ്ട്. ആ.
ഓ, ഇതൊരു ടൈപ്പ് അല്ലേ? ആ, മുകളിലേക്ക് കാണിച്ച്, മൊബൈൽ മുകളിലേക്ക് കൂടി. ആ, അമ്പോ പൊളി. ഇനി അടുത്ത ടൈപ്പ് കാണിച്ചേ. ആ, അടുത്ത ടൈപ്പ്. ആ, ഇവിടെ അനുസരിച്ച് മാറൂലേ? 121 ആയില്ലേ?
123ആയി.
ആ, 123. എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടാ.
മൂന്നാം.
അടിപൊളി. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ആ ചിരിയൊക്കെ ഒന്ന് ചിരിച്ചേ. അപ്പം ഇനിയിപ്പോൾ ഇന്ന് പോവോ അല്ലെങ്കിൽ 6 മണിയാകുമ്പോൾ പോകൂലേ?
ഞാൻ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ്.
കുളിയൊക്കെ കഴിഞ്ഞിട്ട്. മോശാതെ കമോൺ. മോശാതെ പോയാ?
ബാ വാ, ഇങ്ങോട്ട് വാ. പിന്നെ ഇതിൻ്റെ അപ്പോൾസറി, അതായത് ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിരിക്കുന്ന സുഹൈലാണ് കേട്ടോ.
നിന്റെ കാറൊക്കെ എടുത്തോണം.
സുഹൈലിൻ്റെ ഇൻറ്റീരിയൽ വർക്കാണ്, എങ്ങനെയുണ്ടെന്ന് പറ. പിന്നെ ഇതിൻ്റെ സ്റ്റീൽ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സ്റ്റീൽ വർക്കാണ് വന്നേക്കുന്നത്.
Side glass.
ആ ഗ്ലാസ് ഇട്ടേ. ആ ഇവിടെ നിന്ന് സ്റ്റിക്കർ വർക്ക് വരില്ലേ? സ്റ്റിക്കർ വർക്ക് വരും കേട്ടോ. ഇവിടെ ആരുടെ ഫോട്ടോ ആയിരിക്കും വന്നത്?
സബ്സ്ക്രൈബ് ഞാൻ എടുത്ത് വിട്ടു തരാം.
അതെ അല്ലേ,
ഫോട്ടോയൊന്നുമില്ല, പ്ലെയിനായി.
പ്ലെയിനാണല്ലേ. നൗഷാദേ വാ,
എൻ്റെ ഇടയിൽ ഇവിടെ പുറത്ത്
ഇവിടെ അവിടെ നിന്നോ. നൗഷാദ്, ഇതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞത്?
20,000
1,20,000 രൂപ കേട്ടാ. ഇത് എത്ര ദിവസം എടുത്ത് നൗഷാദേ വർക്ക്?
ഒരു മാസം പിടിച്ചു
ഒരു മാസം എടുത്തല്ലേ?
അല്ലേ? ഒരു മാസമായില്ലേ?
ഒരു മാസമായി. അപ്പം അതെ. പിന്നെ വേറെ ഇവിടെ ഒരു ഡാഷിലൊരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
V8 ആണേ, കൊടുക്കൂല.
ഫിയറ്റ് കാറ് എങ്ങനെയുണ്ട്? അടിപൊളി.
ചേതൊക്കെ ഉണ്ട്.
ഇതാരാണ്?
സായിബാബ.
സായിബാബ. ഇപ്പോഴത്തെ ചേതക്ക്.
അപ്പുറം ചെറുപ്പത്തിലെ വണ്ടിയാണ് ആരുണ്ടോ?
ചേതക്ക് നോക്കിയേ, അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാളെയും കൂടി പരിചയപ്പെടുത്താം. മച്ചാനെ ഏയ് വാ നിക്ക്.
Assistant manager.
നൗഷാദിൻ്റെ വലം കൈ ആൻഡ് ഇടം കൈ രണ്ട് സൈഡും തൂങ്ങി നിന്ന് പണിയുന്ന ആൾക്കാരാണ് കേട്ടോ.
രണ്ടും വലം കൈയാണ്, ഇടം കൈയില്ലേ.
അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തത് പേര് പറഞ്ഞോ?
എൻ്റെ പേര് തൗഫീഖ്.
തൗഫീഖ്. പറ.
നിസാർ.
നിസാറ്. അപ്പോൾ ഇന്ന് ഉറക്കൂല അല്ലേ?
ഒരാളും കൂടി ഉണ്ട്, സുഹൈൽ.
ആ സുഹൈലിൻ്റെ വർക്കാണല്ലോ. ഇൻറ്റീരിയൽ വർക്ക് അത് മൾട്ടിവുഡ് അല്ലേ?
മൾട്ടി.
മൾട്ടിവുഡിൽ ലേസർ കട്ടിങ്.
ഈ വർക്ക്ഷോപ്പിൻ്റെ നാഥൻ
ഈ വർക്ക്ഷോപ്പിൻ്റെ നാഥൻ നൗഷാദ. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിൻ്റെ full work, painting, upholstery, patch work, fittings, interior work എല്ലാം ഇവിടെ തന്നെ അല്ലേ?
എന്താ പറയുക
എല്ലാം ഈ വർക്ക്ഷോപ്പിലല്ലേ? ഒരു കുടക്കീഴിൽ ചെയ്ത സംഭവമല്ലേ?
ആണ്.
അപ്പോൾ ഇനി വേറൊരു സംഭവം കൂടി സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വേറെ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ വേറെ വർക്ക്ഷോപ്പ് പെയിൻറ്റിങ് അപ്പോൾസറി
പെയിൻറ്റിങ് മാത്രം. അപ്പോൾ അപ്പോൾസറിയും പെയിൻറ്റിങ് അപ്പോൾസറിയും കൂടി അപ്പോൾ അങ്ങോട്ടും സെറ്റാ മാറ്റൂലേ?
ഇല്ല, അപ്പം അങ്ങോട്ട് മാറ്റി.
മാറ്റി, ഓൾറെഡി മാറ്റി. അപ്പോൾ നമുക്ക് അവിടുത്തെ ഒരു വീഡിയോ വേണമല്ലോ അടുത്ത ദിവസം.
ആ ആ
ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയും? പിന്നെ ഉറക്കം കൊണ്ട് ഇതേ കണ്ണ് തൂങ്ങി പോണേട്ടാ. എല്ലാവരും ഉറക്കത്തിലാ, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ അത് ഇരുന്ന് ഉറങ്ങി പോകാൻ സാധ്യതയുണ്ട് അല്ലേ?
കുറേ ദിവസം ഇങ്ങനെ തന്നെ.
നാളെ തൊട്ട് അവൻ മാറ്റാണ്.
അതല്ലേ?
10 മണിക്ക് പൂട്ടും.
അതല്ലേ, ഉറപ്പാണ്. അപ്പോൾ നൗഷാദിൻ്റെ പുതിയ ഇത് അല്ലേ?
ആ, 10 മണിക്ക് പൂട്ടും.
അതെ,
നാളെ തൊട്ട് 10 മണി ആകുമ്പോൾ.
പൂട്ടൂല്ലേ? അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ഇനി വർക്കില്ല. ഓക്കെ.
ഗേറ്റ് പൂട്ടു, അകത്ത് പണിയില്ല.
അപ്പോൾ
രണ്ടോടായപ്പോഴാണ് ആ പോലീസ്. രണ്ടോടായപ്പോഴാണ് ആ പോലീസ്.
ആ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു.
അല്ല.
അപ്പോൾ എന്തായാലും വീഡിയോ ഇനി ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ വീഡിയോയുടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.
അമ്പോ.
ഇവനാണ് എന്നെ എപ്പോഴും കളിയാക്കുന്നത് നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് ദേ വന്നത് ഇവനാണ് നമ്മളെ കളിയാക്കണത് കേട്ടാ.
അമ്മ മാത്രമല്ല, എല്ലാവരും ഉണ്ട്.
അപ്പം ബൈ.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞ ചെരിയും നമ്മൾ. കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞ ചെരിയും നമ്മൾ. എന്നാ പിന്നെ വിള പറിച്ചാലോ അണ്ടർവയറിൻ വില.